Nayanthara യും ഭർത്താവ് Vignesh Shivan ഉം സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ സജീവമാണ്. Vignesh Shivan ഒന്നിച്ചുള്ള രസകരമായ നിമിഷങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ Nayanthara പങ്കുവയ്ക്കാറുണ്ട്. വിഘ്നേഷിനെ ടാഗ് ചെയ്തുകൊണ്ട് Nayanthara പങ്കുവെക്കാറുള്ള ഫോട്ടോകളും വീഡിയോകളുമെല്ലാം വളരെ പെട്ടെന്നാണ് വൈറലായി മാറുന്നത്. എന്നാൽ ഇപ്പോൾ വൈറലാകുന്നത് Nayanthara യുടെ പോസ്റ്റല്ല, മറിച്ച് വിഘ്നേഷ് ശിവനെ Nayanthara ഇൻസ്റ്റഗ്രാമിൽ അൺഫോളോ ചെയ്തു എന്ന തരത്തിലുള്ള വാർത്തകളാണ് പ്രചരിക്കുന്നത്. റെഡിറ്റ് പോസ്റ്റാണ് ഇത് സംബന്ധിച്ച് വാർത്ത നൽകിയിരിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ Nayanthara ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ചൊരു സ്റ്റോറിയും സോഷ്യൽ മീഡിയയിൽ ചർച്ചയാകുന്നുണ്ട്. ഇതോടെ ഇരുവരും തമ്മിലുള്ള ബന്ധത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തോ എന്നാണ് ആരാധകർ ഇപ്പോൾ ആശങ്കപ്പെടുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരമൊരു സ്റ്റോറി ഇപ്പോൾ Nayanthara പങ്കുവച്ചതെന്നാണ് ആരാധകർ ചോദിക്കുന്നത്. അതേസമയം പ്രചരിക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല എന്നും Nayanthara Vignesh Shivan എ ഇപ്പോഴും ഇൻസ്റ്റഗ്രാമിൽ പിന്തുടരുന്നതായും കാണിക്കുന്നുണ്ട്. വിഘ്നേഷിനെ ടാഗ് ചെയ്തുകൊണ്ട് Nayanthara പങ്കുവച്ച ചിത്രങ്ങളെല്ലാം തന്നെ താരത്തിന്റെ പ്രൊഫൈലിൽ ഇപ്പോഴുമുണ്ട്. കഴിഞ്ഞ ആഴ്ച Nayanthara തന്റെ ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിൽ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രമൊക്കെ പങ്കുവച്ചിരുന്നു. ഒരു ഹിന്ദി പ്രണയഗാനത്തിനൊപ്പം Vignesh Shivan എ കൈ ചുറ്റി നിൽക്കുന്നതായിരുന്നു ഈ ചിത്രം. അതുകൊണ്ട് തന്നെ ഇരുവർക്കുമിടയിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് ആരാധകർ ചൂണ്ടിക്കാട്ടുന്നത്. ഇത്തരം അഭ്യൂഹങ്ങൾ പ്രചരിക്കുമ്പോഴും Nayanthara യുടെ ഫോട്ടോ Vignesh Shivan സ്റ്റോറിയാക്കിയിട്ടുമുണ്ട്. നയൻ സ്കിൻ എന്ന അവരുടെ സ്കിൻ കെയർ ബ്രാൻഡ് സ്പോൺസർ ചെയ്യുന്ന she beauty അവാർഡ്സിന്റെ പ്രഖ്യാപന പോസ്റ്ററാണ് Vignesh Shivan പങ്കുവച്ചിട്ടുള്ളത്. ഇതിൽ Nayanthara യുടെ പോസ്റ്റർ ചിത്രവും കാണാൻ സാധിക്കും. അതേസമയം കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടിലേറെയായി തമിഴ്, മലയാളം, തെലുങ്ക് സിനിമാ ലോകത്ത് നിറഞ്ഞു നിൽക്കുകയാണ് Nayanthara. ബോളിവുഡിലും അരങ്ങേറ്റം കുറിച്ചിരുന്നു. ജവാൻ എന്ന ഷാരൂഖ് ഖാൻ ചിത്രത്തിലൂടെ മികച്ച നടിക്കുള്ള ദാദാസാഹേബ് പുരസ്കാരവും വാങ്ങിയാണ് Nayanthara തിരിച്ചെത്തിയത്. കല്യാണം കഴിഞ്ഞ ഇരട്ട കുട്ടികളുടെ അമ്മയായി എങ്കിലും Nayanthara യുടെ കരിയറിന് അതൊന്നും ഒരു വെല്ലുവിളിയായി മാറിയില്ല. സിനിമാ നിർമ്മാണ മേഖലയിലും അഭിനയത്തിലും ബിസിനസ്സിലുമെല്ലാം പഴയതിലും അധികം സജീവമാണിന്ന് Nayanthara. ഇന്നും സൗത്ത് ഇന്ത്യയിലെ ഏറ്റവും അധികം പ്രതിഫലം വാങ്ങിക്കുന്ന മുൻനിര നായിക എന്ന പദവി Nayanthara യ്ക്ക് മാത്രമാണ്. വ്യക്തി ജീവിതത്തിലെ Nayanthara യുടെ വിജയയാത്രയെക്കുറിച്ച് പ്രത്യേകിച്ച് പറയേണ്ട കാര്യവുമില്ല. Vignesh Shivan ഉം മക്കളും അടങ്ങുന്ന തന്റെ കുടുംബജീവിതത്തിലെ സന്തോഷങ്ങളൊക്കെ Nayanthara സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുണ്ട്. തന്റെ എല്ലാ കാര്യങ്ങൾക്കും തനിക്ക് പൂർണ്ണ പിന്തുണ നൽകുന്ന തന്റെ വിക്കിക്കും പ്രണയത്തിനും നന്ദി എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ദാദാ സാഹിബ് അവാർഡ് സ്വീകരിച്ച് സംസാരിച്ചപ്പോൾ Nayanthara പറഞ്ഞത്. ഏറെ നാളത്തെ പ്രണയത്തിനൊടുവിലായിരുന്നു Nayanthara യുടെയും സംവിധായകനായ Vignesh Shivan എന്റെയും വിവാഹം. ഇരുവർക്കും രുദ്രനീൽ, ദേവിക് എന്ന പേരുള്ള ഇരട്ട കുട്ടികളുമുണ്ട്. വിവാഹം കഴിഞ്ഞ് കുറച്ചു മാസങ്ങൾക്കകമാണ് വാടക ഗർഭധാരണത്തിലൂടെ ഇരുവർക്കും കുഞ്ഞു പിറന്നത്. ഉയർ ഉലകം എന്നാണ് ഇവർ കുട്ടികളെ വിളിക്കുന്നത്. ഇരുവർക്കും ഇപ്പോൾ ഏകദേശം ഒന്നര വയസ്സായിട്ടുണ്ട്. കുട്ടികളുടെ ഫോട്ടോകൾ Vignesh Shivan ഉം Nayanthara യും സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കാറുമുണ്ട്. അതേസമയം ഒരുപാട് വിമർശനങ്ങളും സമൂഹത്തിൽ നിന്ന് Nayanthara യ്ക്ക് നേരെ ഉയരാറുണ്ട്. വ്യക്തിജീവിതത്തെക്കുറിച്ച് പറഞ്ഞുകൊണ്ടും അല്ലെങ്കിൽ സിനിമയ്ക്ക് എതിരെയൊക്കെയും എല്ലാ തരത്തിലുമുള്ള വാർത്തകൾ വരുമ്പോഴും അതിനോടൊന്നും Nayanthara പ്രതികരിച്ച് തന്റെ സമയം കളയാറുമില്ല. ഗോസിപ്പുകളെയെല്ലാം അർഹിക്കുന്ന അവഗണനയോടെ തള്ളിക്കളയാറാണ് താരത്തിന്റെ പതിവ്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.